കൊല്ലപ്പെട്ട വ്യക്തിയുടെ മക്കൾ ക്ഷമിക്കാൻ തയ്യാറായില്ല. കുടുംബം മാപ്പ് നൽകിയില്ലെങ്കിൽ കൊലപാതകത്തിന് വധശിക്ഷയാണ് നിയമം. ഖലീഫ ഉമർ പ്രതിയോട് ചോദിച്ചു, അവസാനമായി എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന്. പ്രതി പറഞ്ഞു, എനിക്ക് വീട്ടുകാരെ കണ്ട് യാത്ര പറയാൻ 3 ദിവസം സമയം നൽകണം. പ്രതിക്ക് പോകണമെങ്കിൽ മദീനയിലുള്ള ഒരാൾ ജാമ്യം നിൽക്കണം. പ്രതി മടങ്ങി വന്നില്ലെങ്കിൽ ജാമ്യക്കാരൻ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അപരിചിതനായ ഒരാൾക്ക് വേണ്ടി ജാമ്യം നിൽക്കാൻ ആരും തയ്യാറായില്ല. ആ സമയം പ്രായമായ ഒരു മനുഷ്യൻ എഴുന്നേറ്റ് നിന്നു. എഴുന്നേറ്റ് നിന്ന മനുഷ്യനെ കണ്ട് ഉമർ ഞെട്ടി. അബുദർ, താങ്കളോ? ഞാൻ ജാമ്യം നിൽക്കാമെന്ന് അബുദർ പറഞ്ഞു. പ്രതി മടങ്ങി വന്നില്ലെങ്കിൽ ശിക്ഷ താങ്കൾ അനുഭവിക്കേണ്ടി വരും. അറിയാം എന്ന് അബുദർ പറഞ്ഞു. അബുദറിന്റെ ജാമ്യത്തിൽ പ്രതി നാട്ടിലേക്ക് പോയി. ആദ്യ 2 ദിവസവും മൂന്നാം ദിവസവും കഴിഞ്ഞു. അവധി കഴിഞ്ഞിട്ടും പ്രതി മടങ്ങി വരാതെയായപ്പോൾ അബുദറിനെ തൂക്കിലേറ്റാൻ തീരുമാനിച്ചു. കഴുമരത്തിലേക്ക് അബുദറിനെ കൊണ്ടുപോവുകയാണ്. കൂടി നിന്ന ആളുകളുടെ ഹൃദയമിടിപ്പ് കൂടി. പ്രവാചക ശിഷ്യനെയാണ് വധിക്കാൻ പോകുന്നത്. ആ സമയം ദൂരെ നിന്നും പ്രതി ഓടിക്കിതച്ചു വരികയാണ്. ആ രംഗം കണ്ട് എല്ലാവരും ഞെട്ടി. വധശിക്ഷ സ്വീകരിക്കാൻ പ്രതി വന്നിരിക്കുന്നു. കിതച്ചു വന്ന പ്രതിയോട് ഖലീഫ ചോദിച്ചു, എന്തുകൊണ്ടാണ് വൈകിയത്? കുട്ടിക്ക് അസുഖമായതിനാൽ അല്പസമയം അടുത്തിരുന്നു. വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ അവസരമുണ്ടായിട്ടും നിങ്ങൾ എന്തിനാണ് മടങ്ങി വന്നത്? പ്രതിയുടെ ഉത്തരം കേൾക്കാൻ കൂടെ നിന്നവർ കാതുകൾ കൂർപ്പിച്ചു. അബുദറിന്റെ മുഖത്തേക്ക് നോക്കി പ്രതി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, എന്നെ വിശ്വസിച്ച ഒരാളെ വഞ്ചിക്കരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. അബുദറിനോട് ഉമർ ചോദിച്ചു, അപരിചിതനായ ഒരാൾക്ക് വേണ്ടി താങ്കൾ ജാമ്യം നിന്നു. അയാൾ മടങ്ങി വരുമെന്ന് താങ്കൾക്ക് അറിയുമായിരുന്നോ? ഞാൻ ജീവിച്ചിരിക്കെ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ വിശ്വസിക്കാത്ത അവസ്ഥയുണ്ടാവരുതെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. ഒരു പരിചയവുമില്ലാത്ത രണ്ട് മനുഷ്യരുടെ മാനവികത കണ്ട് കോടതിയിലുണ്ടായ എല്ലാവരുടെയും കണ്ണു നിറഞ്ഞു. ശിക്ഷ നടപ്പിലാക്കുന്നത് കാണാനെത്തിയ കൊല്ലപ്പെട്ട വ്യക്തിയുടെ മക്കളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവർ ആ പ്രതിക്ക് മാപ്പ് നൽകി. പ്രതി രക്ഷപ്പെട്ടു. ഇങ്ങനെയും ചിലർ ജീവിച്ചിരുന്നു.